ഹലോ, നമ്മളിന്ന് ഹാമ്പേഴ്സിൻ്റെ അതുപോലെ പാക്കിങ്ങിൻ്റെയും സെക്ഷനിലാണ് ഉള്ളത്. ഉണ്ടല്ലേ, പാക്കിംഗ് ബോക്സുകൾ, അതുപോലെ ഹാമ്പേഴ്സുകൾ, ഒരുപാട് മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം പാക്കിംഗ് ബോക്സുകളാണ് മോസ്റ്റ്ലി ഉള്ളത്. ഇതൊരു കസ്റ്റമർ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ്. നമുക്കിതുപോലുള്ള ചെറിയ ബൈക്കുകൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗിഫ്റ്റ് പാക്കിങ്ങിനുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതായിട്ട് ഒരുപാട് അവൈലബിൾ ആണ്. നോർമലായിട്ടുള്ള ചെറിയ പാക്കിങ്ങുകൾ ഉണ്ടല്ലേ, കസ്റ്റമൈസ് ചെയ്ത് നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, അവരുടെ കോണ്ടാക്ട് നമ്പറാണ്. ഓക്കെ, ഉണ്ടല്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പാക്കിംഗ് കവേഴ്സ് അവൈലബിൾ ആണ്. ഉണ്ടല്ലേ, ചെറിയ മോഡലിലും വലുതും ഫുഡ് പാക്കിങ്, കോഫി കപ്സുകൾ, അങ്ങനെ ഒരുപാട് ടീ കപ്പ്, കോഫി കപ്പുകളൊക്കെ അവൈലബിൾ ആണ് നമുക്ക്. ഓക്കെ, നമ്മുടെ ബ്രാൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അടക്കം നമുക്ക് ചെയ്യാൻ പറ്റും. നിറയെ ക്വാണ്ടിറ്റീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ, കണ്ടില്ല, അതുപോലെ നമ്മുടെ ഓൺലൈനിലേക്കുള്ള പാക്കിങ്ങുള്ള ബബിൾസ് വരുന്നത് അത് ഡിഫറെൻറ്റ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സിപ്പ് കവേഴ്സും കുറേ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, നമ്മളത് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ എടുത്തു തരും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വൺ സൈഡ് ട്രാൻസ്പെറൻ്റ് ആണ്. കുറേ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതാ കണ്ടില്ലേ, നമ്മുടെ ബ്രാൻഡിങ് എല്ലാം ചെയ്തിട്ട് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മളൊരു 10,000-ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബൾക്ക് എന്നുള്ളതല്ല, 10,000-ലൊക്കെ നമുക്കൊരു ബ്രാൻഡിങ് ചെയ്ത് തരും. അതിൽ കുറഞ്ഞ ക്വാണ്ടിറ്റീസ് ബ്രാൻഡിങ് ചാൻസ് കുറവാണ്. കണ്ടില്ലേ? നമുക്കത് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ഒരു 10,000 പീസൊക്കെ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, കൂടുതൽ ക്വാണ്ടിറ്റീസ് ആകുമ്പോൾ ഒന്നുകൂടി ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, കുറേ വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റും. അത്രയും അടിപൊളിയാണ് മാർക്കറ്റ്. നല്ല പൗച്ചുകൾ, ചെറിയ രീതിയിലുള്ള ഹാമ്പർ ബോക്സുകൾ തന്നെയാണ് അല്ലേ? കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാം.
3号哦，你打过他的电是吧？哦，他是4点多5号的，你今天一早打过来看一下。
അപ്പോൾ ഇതുപോലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മളത് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ സോഴ്സ് ചെയ്ത് നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരും. അതേപോലെ തന്നെ കണ്ടില്ലേ, റെയിൻ കോട്ടുകൾ ഒക്കെ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് 4 ഫ്ലോറിലായിട്ടാണിത് ഇവിടെ മാർക്കറ്റ് ഉള്ളത്. അതുപോലെ ഒരുപാട് സ്ട്രീറ്റ്സും അവൈലബിൾ ആണ്. ഇതിൽ തന്നെ അത്യാവശ്യം ഒരു 20 എബോവ് സ്ട്രീറ്റ്സ് നമുക്ക് ഈ ഒരു ഡിസ്ട്രിക്ട് 1-ൽ കാണാൻ കഴിയും. ഓക്കെ, എല്ലാം കണ്ടില്ലേ, പാക്കിങ്ങിൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഒരേ ഐറ്റത്തിന് തന്നെ കുറേ ഷോപ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്, കണ്ടില്ലേ. അപ്പം ഇതുപോലുള്ള പുതിയ വീഡിയോസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രൊഡക്ട്സ് നോക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, നമ്മളത് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ, സി യു.